മഹാമാന്ത്രികന്മാരുടെ കാൽപ്പാടുകൾ പതിഞ്ഞ കല്ലൂർ മനയിൽ ഇപ്പോഴും മനഃശാന്തി തേടിയെത്തുന്നവർ നിരവധി. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം വീഴ്ച കൂടാതെ കാത്തുകൊണ്ട് മുപ്പത്തിയേഴാം തലമുറയിലെത്തി നിൽക്കുന്നു മനയുടെ ചരിത്രം. കല്ലൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മന്ത്രവാദത്തിൻ്റെ നാനാർത്ഥങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. പരശുരാമൻ നിയോഗിച്ച ആറ് മന്ത്രവാദ കുടുംബങ്ങളിൽ ഒന്നാണ് കല്ലൂർ മന. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പട്ടാമ്പിയിൽ നിന്നും തൃശ്ശൂരിലെത്തിയ കല്ലൂർ നമ്പൂതിരിപ്പാടന്മാർക്ക് വടക്കുന്നാഥനെ ഭജിച്ചതിനെ തുടർന്നാണ് മാന്ത്രിക ഗ്രന്ഥം ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് വർഷത്തെ മഹാപാരമ്പര്യം ഇവിടെ തുടങ്ങുന്നു. മന്ത്രവാദത്തെക്കുറിച്ചുള്ള ഭീതി പരത്തുന്ന കഥകൾ അടിസ്ഥാനമില്ലാത്തതെന്നാണ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് വിശദീകരിക്കുന്നത്.
മന്ത്രം ആദ്യം തന്നെ എന്താണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ മനനാൽ ത്രായത്തെ ഇതി മന്ത്ര, ചുരുക്കി പറയുകയാണെങ്കിൽ. അതായത് നമ്മളൊരു മന്ത്രം ഒരു സെർട്ടൻ എന്താ പറയുക ഒരു ഒരു ഫ്രീക്വൻസിയിൽ ഒരു ഫ്രീക്വൻസിയിൽ കുറച്ച് നിഷ് എന്താ പറയുക ക്ലിപ്തമായിട്ടുള്ള അക്ഷരങ്ങൾ ക്ലിപ്തമായിട്ടുള്ള രീതിയിൽ ചെല്ലുകയാണെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യും. ഈ എനർജിയാണ് അല്ലെങ്കിൽ നമ്മളൊരു ഈശ്വരാധീനം എന്ന് പറയാം. ഇത് കുറച്ച് കഴിഞ്ഞാൽ, അതായത് അതിനെ കുറച്ച് നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാവുന്നേക്കാൾ എനർജി ആയിരിക്കും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. സ്വാ സ്വാഭാവികമായിട്ടും നമ്മുടെ സാധകദേഹത്തിന് ചുറ്റും ഉണ്ടാവും. ഇതാണ് മന്ത്രസിദ്ധി വരിക എന്നുള്ള അർത്ഥം. ഈ മന്ത്രസിദ്ധി ഉപയോഗിച്ച് വേറൊരു വ്യക്തിയുടെ ദോഷങ്ങളെ തീർക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അത് എങ്ങനെയാണ് ദോഷങ്ങൾ തീർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രിയ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ദുർമന്ത്രവാദം എന്നുള്ളത് ചിന്തിക്കേണ്ട, മന്ത്രവാദം എന്നുള്ള വാക്കിനെ എന്താ പറയുക ഒരു പരിധിയിലപ്പുറമൊന്നും അവിടെ ഭീതിപ്പെടുത്തുന്ന വിഷയങ്ങളില്ല. ആ വ്യക്തിയുടെ ആവശ്യം എന്താണോ ആ വ്യക്തിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ക്രിയകൾ ചെയ്യും. ചെയ്യുന്ന വ്യക്തിയുടെ ഉള്ളിൽ, അതായത് ഞാനാണ് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യം എന്താ, അയാൾക്ക് നേരെയാവണം എന്നാണ്. ഇതേ പ്രാർത്ഥനയാണ് ഓരോ തവണ ആ ഹോമം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവുക മന്ത്രത്തോടു കൂടി. എന്നിട്ട് ആ വ്യക്തിയോട് ബന്ധപ്പെട്ട ദോഷങ്ങളെയാണ് നമ്മൾ ഉപാധി ഉണ്ടാവും, ഒന്നുകിൽ ചെറിയ വെള്ളിയുടെ പ്രതിമകളോ അല്ലെങ്കിൽ നാണയങ്ങളോ അതുണ്ടാവും. അതിലേക്കാണ് അത് ആവാഹിച്ച് ആവാഹിച്ചതിന് ശേഷം, ആവാഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ഫർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാൽ മതി. എന്നിട്ട് അവർക്ക് നിവേദ്യം കൊടുത്തതിന് ശേഷം, കാരണം നമ്മൾ ഒരു ക്ഷണിക്കുകയാണ്, ആ ദോഷങ്ങളെ ക്ഷണിച്ച് ഒരു ഉപാധിയിലേക്ക് വെച്ചു, അവർക്ക് നിവേദ്യം കൊടുത്ത് പിന്നെ പ്രകൃതിയിലേക്ക് ലയിപ്പിക്കുക. ഇതാണ് മന്ത്രവാദത്തിൻ്റെ ചുരുക്കി പറയുകയാണെങ്കിൽ.
മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ക്രിയകളാണ് മന്ത്രവാദം. മന്ത്രവാദത്തിൻ്റെ ശാസ്ത്രീയത തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അനുഭവങ്ങൾ നിരവധിയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ചെറിയ അഞ്ചാറ് വയസ്സായിട്ടൊരു കുട്ടിയാണ്. ആ കുട്ടി ആ കുട്ടിയുടെ ബന്ധു വീട്ടിലേക്ക് താമസിക്കാൻ പോയി. ഈ കുട്ടി രാത്രി കിടന്നുറങ്ങുകയാണ്. അപ്പോൾ വീട്ടിലെ ഇവരുടെ അമ്മായിയോ ആരോ റിലേറ്റീവ് ഉണ്ട്, അപ്പോൾ അവരുടെ ഒപ്പം കിടക്കുന്നു. ചെറിയ കുട്ടിയാണ്. ഈ കുട്ടിക്ക് രാത്രി വെള്ളം കുടിക്കാൻ ദാഹിച്ചു. വീട്ടിൽ അവിടെ അടുക്കളയിൽ പോയിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജ് തുറന്നു വെള്ളം കുടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് പോണ കണ്ടിട്ട് അമ്മായിയും പുറകെ കൂടെ പോയി. എവിടേക്ക് രാത്രി നടന്നു പോകണമെന്നറിയില്ലോ വെച്ചിട്ട് പുറകെ കൂടെ ഈ അമ്മായിയും പുറകെ പോയി. ഈ ഫ്രിഡ്ജിൻ്റെ വാതിൽ തുറന്ന ലൈറ്റ് കത്തും. ഈ ലൈറ്റിൽ ഈ അമ്മായി ഇവിടെ നിൽക്കണ അവർ കണ്ടു. ഈ കുട്ടി പേടിച്ചു.
ഇത് പേടിച്ച് സാരില്ല ഞാനാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അതവിടെ കഴിഞ്ഞു. രാത്രി ഒന്ന് കഴിഞ്ഞു. പിറ്റേ ദിവസം ആ വീട്ടിലത്തെ സംസാരം മുഴുവൻ ഈ കുട്ടി പേടിച്ചതാണ്. ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ വീട്ടിൽ സംസാരം വഴി കുട്ടിയെ കളിയാക്കിക്കൊണ്ടായിരുന്നു ആ ദിവസം മുഴുവൻ കൊണ്ട് നടന്നിരുന്നത്. ഇത് എങ്ങനെയാണ് കുട്ടിയെ ഇമ്പാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ആറ് ഏഴ് വർഷം ആ കുട്ടിക്ക് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സാവണ വരെ, അല്ലെങ്കിൽ പഠിക്കാൻ വരുന്ന സമയത്ത് ആ കുട്ടി അഞ്ചിലാറായിട്ട് പഠിക്കുകയാണ്. സ്കൂളിലുണ്ടാവണതോ കുട്ടിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും വീട്ടിൽ പറയില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ അവർ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള അല്ലെങ്കിൽ അവർ കളിയാക്കുമോ എന്നുള്ള പേടി കാരണം ഈ കുട്ടി ഒന്നും പറയില്ല. ഇത് ഈ കുട്ടിയെയും പറഞ്ഞ് മനസ്സിലാക്കി, ഈ വീട്ടുകാരെയും പറഞ്ഞ് മനസ്സിലാക്കി. സ്വാഭാവികമായിട്ടും ഹാർട്ട് ബീറ്റ് കൂടും, എന്താ ബ്രെയിൻ ബ്ലഡ് പമ്പിങ് കൂടും, ഹോർമോൺ സെക്രേഷൻ വരും. ഈ ഹോർമോൺ സെക്രേ ഹോർമോൺസ് പഴയ പോലെ ആയില്ലെങ്കിൽ ഹോർമോൺസ് പഴയ പോലെ ആയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ അതെ നമ്മുടെ നിത്യ ജീവിതത്തിനെയോ അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥയോ അതൊക്കെ ബാധിക്കും. അതിനെ കറക്റ്റ് ചെയ്യലാണ് ശരിക്ക് ഈ ഒരു മാന്ത്രിക ക്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ടി വിയിലോ സിനിമയിലോ കാണുന്ന പോലെ അതിബീഭത്സമായിട്ടുള്ളതൊന്നും വേണ്ട ആവശ്യമില്ല.
മനസ്സിൻ്റെ വികൽപ്പങ്ങളാണ് ബാധ എന്നാരോപിക്കപ്പെടുന്നത്. ഇത് ശരീരത്തിലും മനസ്സിലുമുണ്ടാക്കുന്ന ദോഷങ്ങളെ നീക്കി സുഖം നൽകുന്ന സമ്പ്രദായമാണിത്. ജ്യോതിഷവും പൂജാവിധികളും ആയുർവേദവും ഇതിനായി സമന്വയിപ്പിക്കുന്നു.
ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട നമുക്കൊന്നും ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ പല ഞാനൊരു പല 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 റിസർച്ചുകളും നടത്തിയിട്ടുണ്ട്. ഒന്ന് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാളികേരപ്പൂളില്ലേ, ഈ നാളികേരപ്പൂള് ഹോമകുണ്ടത്തിൽ ഹോമിച്ച് കഴിഞ്ഞാൽ പുക വരും. എന്ത് ഹോമിച്ചാലും പുക വരും. നാളികേരപ്പൂൾ ഹോമിച്ച് കഴിഞ്ഞാൽ അതിന് തുല്യമായിട്ടുള്ള പുക വരും. അത് സ്ഥിരം അല്ലെങ്കിൽ അത് ശ്വസിച്ച് കഴിഞ്ഞാൽ ശരിക്കും ചില ന്യൂറോൺസാണ് നമ്മുടെ തലച്ചോറിൽ അത് ആക്റ്റീവ് ആക്കുക. രോഗം മാറ്റാനല്ല, രോഗം മാറ്റേണ്ടതുണ്ടെങ്കിൽ അതിനെന്താണോ സപ്പോർട്ടീവായിട്ട് നമ്മുടെ ശരീരത്തിൽ ചെയ്യാൻ പറ്റുക, ഏതാ ഈ ഒരു ഗ്രഹങ്ങളെ കൊണ്ട്. പിന്നെ നമ്മുടെ ശരീരം ഉണ്ടാക്കിയേക്കണത് ഉണ്ടാവണതും ഈ പഞ്ചഭൂതം എന്നുള്ള സങ്കല്പത്തിലാണ്. ഈ പഞ്ചഭൂതങ്ങളെ പൂജകളുടെ അടിസ്ഥാനവും ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടുള്ള അർച്ചന തന്നെയാണ് പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ അതൊരു സ്റ്റഡി ഉണ്ട് വളരെയധികം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പി ഡി എഫ് കിട്ടും. അതിൻ്റെ എവിടെയൊക്കെ ഏതൊക്കെ ഗന്ധങ്ങളോ അല്ലെങ്കിൽ ഏതൊക്കെ ദ്രവ്യങ്ങളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ സെൻസുകളാണ് അവിടെ ആക്റ്റീവ് ആണോ എന്നുള്ളത് അതിലുണ്ട്. അത് എന്നുള്ളതല്ലാതെ ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ശാസ്ത്രീയ ഒരു എന്താ പറയുക ഒരു രേഖ ആരും ഡെവലപ്പ് ചെയ്തിട്ടുമില്ല, സെർച്ച് ചെയ്തിട്ടുമില്ല. ഒരു ഉദാഹരണം പറയാം, എങ്ങനെയാണ് അത് ഇമ്പാക്റ്റഡ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്, ഒരു പൊതു സ്ഥലത്ത് പോയിരിക്കുകയാണ്, പുസ്തകം വായിക്കാമെന്ന് വിചാരിച്ചോളൂ. അങ്ങയുടെ പുറകിൽ കണ്ണില്ല, എൻ്റെ പുറകിലും കണ്ണില്ല. ആരെങ്കിലും പുറകിൽ നിന്ന് കുറച്ച് നേരം നമ്മളെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും ആരോ നമ്മൾ നോക്കേണ്ടത് തോന്നും. പുറത്ത് കണ്ണുണ്ടായിട്ടാണോ?
അല്ല. അപ്പോൾ മറ്റുള്ള വ്യക്തികൾക്കോ മറ്റുള്ള എനർജികൾക്കോ നമ്മുടെ മുകളിൽ സ്വാധീനം ചെലുത്താൻ പറ്റും, അത് യാതൊരു സംശയവുമില്ല. ഈ ചന്ദ്രന് വേലിയേറ്റത്തിനും വേലിയിറക്കത്തിൻ്റെ മുകളിലും സ്വാധീനമുള്ള പോലെ തന്നെ ഇവിടെ ജീവിക്കുന്ന ഗ്രഹങ്ങൾ, ഈ ഗ്രഹത്തിൽ ജീവിക്കുന്ന നമുക്ക് മനുഷ്യന്മാരുടെ മുകളിലും ഈ പറയുന്ന ഗ്രഹങ്ങൾക്ക് സ്വാധീനമുണ്ട്. ഒന്നും കൂടി പറയാം, ഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുന്ന സൂര്യനോ അല്ലെങ്കിൽ ചന്ദ്രനോ അല്ല, ആ ഒരു കൺസെപ്റ്റാണ് ശരിക്ക് ഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ദുർമന്ത്രവാദവും സന്മന്ത്രവാദവുമുണ്ട്. സന്മന്ത്രവാദം അനുഷ്ഠിക്കുന്ന മാന്ത്രികരാണ് കല്ലൂർ മനക്കാർ. പരദേവതയായി കണക്കാക്കുന്ന ചെങ്ങണം കുന്നത്ത് ഭഗവതിയാണ് ഇവരുടെ ആരാധനാമൂർത്തി. ഭഗവതിയിൽ ഉറച്ചു വിശ്വസിക്കുന്നതാണ് മാന്ത്രിക ക്രിയകൾക്ക് ഫലപ്രാപ്തി നൽകുന്നതെന്നും കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പറയുന്നു.
എനിക്കൊരു അന്നോ പത്തോ പതിനെട്ടോ വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അച്ഛൻ ഒരാൾക്ക് ഡേറ്റ്, അവർ കൂട്ടർക്ക് ഡേറ്റ് കൊടുത്തു. എന്തോ അച്ഛനെ തിരിച്ചെത്താൻ പറ്റിയില്ല, വേറെ എവിടെയോ പ്രിയയ്ക്ക് പോയിട്ട് തിരിച്ചെത്താൻ പറ്റിയില്ല. ഞാൻ അപ്പോഴേക്കും അത്യാവശ്യം അടിസ്ഥാനമായിട്ടുള്ള മന്ത്രവാദങ്ങൾ ക്രിയകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു. ആ കുട്ടിയെന്ന് വെച്ചാൽ വളരെ അധികം എന്താ പറയുക, കിടന്ന് ഉരുളായിരുന്നു, അത്രമാത്രം അവർ ഇതായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു അവരോട് അച്ഛൻ അവിടെ ഇല്ല, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒന്ന് നേരെയാക്കി തരൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് ചോദിക്കാണ്ടായത്, ഞാൻ എന്താ വേണ്ടത് ചോദിച്ചു. പറഞ്ഞു നിനക്ക് പറ്റുവെച്ചാൽ നീ ചെയ്തോ എന്ന് പറഞ്ഞു. ഞാൻ ഭഗവതി അവിടെ നമസ്കരിച്ചു. അപ്പം അന്ന് സഹായിക്കാൻ അന്ന് ഒരു മുത്തച്ഛൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് തയ്യാറാക്കിക്കോളാൻ പറഞ്ഞു. ബലിക്കളയാന്നാണ് നമ്മൾ പറയാ. തയ്യാറാക്കി ബലിക്കളഞ്ഞു. അപ്പം അന്ന് നാലഞ്ച് പേരെ കൂട്ടിയിട്ടാണ്, കോട്ടയത്ത് നിന്നൊക്കെയാണ് അവർ വരണേ, നാലഞ്ച് പേര് കൂട്ടിയിട്ടാണ് ആ കുട്ടിയെ പിടിച്ച് കൊണ്ടുവന്നേക്കണത്. ഈശ്വരൻ്റെ അനുഗ്രഹമെന്നോ അല്ലെങ്കിൽ ഭഗവതിയുടെ സംശയമൊന്നുമില്ല, ഭഗവതിയുടെ അല്ലെങ്കിൽ കാർന്നോന്മാരുടെ അനുഗ്രഹം കൊണ്ട് ആ കുട്ടി പിന്നെ യാത്ര പറഞ്ഞിട്ട് തിരുമേനി ശരി എന്നാൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അതാണ് ശരിക്കും എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ ഈ മാന്ത്രിക വിഷയത്തിലെ ഏറ്റവും വലിയ അനുഭവം അതാണ്. ഇന്നും എന്താ പറയുക, അതിപ്പോഴും ഭഗവതിയുടെ ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. പിന്നെയും അനവധിയുണ്ട് ഈ പറയണ ഈ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി നമ്മൾ പറയണ പോലെയുള്ളൊരു വിഷയം. അതേപോലെ തന്നെ ഇത് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ആണോ, അതായത് മാനസിക രോഗമാണോ അഭിനയമാണോ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണോ അഭിനയമാണോ ബാധയാണോ, ഇതൊക്കെ വേർതിരിച്ച് കാണണമെങ്കിൽ നമുക്ക് രാശി വെച്ചിട്ട് തന്നെ പറ്റുള്ളൂ. അങ്ങനെ ഒന്നുണ്ടായേക്കണത് ഒരു കുട്ടി തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, ഒരു വളരെ മെലിഞ്ഞിട്ടൊരു കുട്ടിയാണ്, കാർഷിക കുടുംബമാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഇതേപോലെ കുറച്ചൊരു ബാധ എന്നുള്ള രീതിയിൽ നമ്മൾ വിശ്വസിക്കണം, അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ബാധ ബാധ കയറുക എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഇവർ നാലഞ്ച് പേര്, നാലഞ്ച് പുരുഷന്മാർ കൂടിയാലും ഈ കുട്ടിയെ പിടിച്ചാൽ കിട്ടില്ല. അപ്പം അത് പല തവണയായിട്ട് നാലഞ്ച് തവണയായിട്ട് ചെയ്തിട്ടത് നേരെയായത്. ദുർമന്ത്രവാദം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നല്ല കാര്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കുട്ടിക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഉപഭോ ഉപയോക്താവിന് കിട്ടുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരു ഒരു എനർജി, അതായത് പ്രകൃതിയിലുള്ള ഒരു എനർജിയെ കൂട്ടുപിടിച്ചിട്ട് വേറൊരാൾക്കെതിരെ വാക്കോ പ്രവൃത്തിയോ ഉണ്ടെങ്കിൽ അയാളെ ബാധിക്കില്ലേ?
അത്രയേ ഉള്ളൂ. വാക്കാണ് ഇതിനൊക്കെ. മന്ത്രം എന്നുള്ളതിനേക്കാൾ അതേപോലെ തന്നെയോ വേണമെങ്കിൽ കുറച്ചും കൂടി പ്രാധാന്യം പുറകിലുള്ള ഉദ്ദേശമാണ്.
നൂറ്റാണ്ടുകൾ പിന്നിട്ട മാന്ത്രിക പാരമ്പര്യം അതീവ രഹസ്യമാണ്. മന്ത്രപ്രയോഗങ്ങൾ കുടുംബത്തിലുള്ളവർക്കല്ലാതെ മറ്റാർക്കും ഇവർ ഉപദേശിക്കാറില്ല. തങ്ങളുടെ സിദ്ധികൾ മനുഷ്യ നന്മയ്ക്കായി വിനിയോഗിക്കുന്നതാണ് വലിയ സാഫല്യമെന്ന് ഇവർ കരുതുന്നു. കാലം നിശ്ചയിക്കുന്നിടത്തോളം അത് തുടരണമെന്നും ഇവർ പ്രാർത്ഥിക്കുന്നു.
ഭഗവതിയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ആ ഭഗവതിയിൽ അടിയുറച്ച് വിശ്വസിക്കുക. അടിയുറച്ച് വിശ്വസിച്ചാൽ മാത്രമേ ഈ പാരമ്പര്യം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനൊരു വ്യക്തി തയ്യാറായി വന്നു കഴിഞ്ഞാൽ തന്നെ ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളുണ്ടാവും. അത് മാറ്റി വെച്ചിട്ട് വേണം ഇത് സ്വീകരിക്കണമെങ്കിൽ. അപ്പോൾ കുറച്ച് ആ കോൺഫ്ലിക്ട്സ് ഇല്ലാതിരിക്കാൻ നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല എന്നർത്ഥം. അത് പലരും ചോദിക്കാറുണ്ട്, പഠിപ്പിക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ ഈ പറയുന്നൊരു വിഷയമാണ് പ്രധാനം. ഇതിലിപ്പോൾ ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുമ്പോൾ ഞങ്ങൾ ഭാവി ഞങ്ങൾക്ക് ഇത്രേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, ഇത് മുടങ്ങാതെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. അവകാശം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇത് ഉത്തരവാദിത്തമാണ്. അപ്പം ആ ഉത്തരവാദിത്തത്തിനെ കേടില്ലാതെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റണമെന്ന് മാത്രമേ നമുക്കിത് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ അതൊക്കെ ഭഗവതി എന്താ വെച്ചൊരു വഴി ഉണ്ടാക്കും.